അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പറഞ്ഞുതരാം. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. ഈ ദുനിയാവിലും ലഭിക്കും, നാളെ ആഖിറത്തിൽ ലഭിക്കും ഇൻഷാ അല്ലാ. ഇത് പതിവാക്കുന്നവൻ്റെ ജീവിതം തന്നെ അത്ഭുതമായിരിക്കും. ഇത് പതിവാക്കുന്നവൻ്റെ ജീവിതം കണ്ട് മറ്റുള്ളവർ അത്ഭുതപ്പെട്ടു പോകും. അത്രത്തിൽ വലിയ മാറ്റങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഇത് പതിവാക്കുന്നവന് നേടാൻ കഴിയും ഇൻഷാ അല്ലാ. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് പറയാതെ ഇസ്മേതെന്ന് പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ അസ്മാവുകളിൽപ്പെട്ട ഒരുപാട് ഗുണഫലങ്ങളുള്ള മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പേജുകൾ ഇതിൻ്റെ ഫലം പറയാൻ വേണ്ടി, ഇതിൻ്റെ ഗുണം പറയാൻ വേണ്ടി മാറ്റിവെച്ച ഒരു ഇസ്മ ya latheefu ya allahu, ya latheefu ya allahu, ya latheefu ya allahu. ഇതാണ് ഇസ്മ. എല്ലാവർക്കും അറിയായിരിക്കും, കാരണം നമ്മുടെ ചാനലിൽ ഒരുപാട് ഫലങ്ങൾ ഈ ഒരു ഇസ്മിനെക്കുറിച്ച്, ഇത് ചൊല്ലി ലഭിച്ച ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത്ര വലിയ ഗുണങ്ങളുള്ള ഇസ്മാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് പതിവാക്കുന്നവന് ലഭിക്കുന്ന ഇതിൻ്റേതായിട്ടുള്ള ചില ഫലങ്ങളാണ്, ശ്രേഷ്ഠതകളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഗുണം, ഒരു വ്യക്തി ഇസ്മ പതിവാക്കിയാൽ അവർക്ക് നല്ല ആരോഗ്യം ലഭിക്കും ഇൻഷാ അല്ലാ. അതുപോലെ രണ്ടാമത്തെ ഗുണമാണ് നല്ല മനോധൈര്യം ലഭിക്കും. പലരും പറയുന്ന പ്രശ്നമാണ് തീരെ ധൈര്യമല്ല. എങ്ങനെ നോക്കിയാലും മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ, ഇങ്ങനെ ഒരു പൊതുസമൂഹത്തിലിറങ്ങി അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിലൂടെ നടക്കുമ്പോൾ തീരെ ധൈര്യമല്ല. ഇങ്ങനെ പലരും പ്രയാസപ്പെടുന്ന ഒന്നാണല്ലേ, തീരെ മനോധൈര്യമില്ലായ്മ. ഒരു പ്രശ്നം വന്നാൽ അത് നേരിടാനുള്ള ഒരു ധൈര്യമല്ല. ഇങ്ങനെ വലിയ രീതിയിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മനോധൈര്യക്കുറവ്. നിങ്ങൾക്കതിനുള്ള നല്ലൊരു മരുന്നാണ് ഈ ഇസ്മ. ഇത് പതിവാക്കിയാൽ നിങ്ങൾക്ക് നല്ല മനോധൈര്യം ലഭിക്കും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇത് പതിവാക്കുന്നവന് ലഭിക്കുന്നൊരു ഗുണമാണ്, ഇത് പതിവാക്കുന്നവൻ്റെ ശത്രുക്കൾക്ക് പോലും ഇവനെ പേടിയായിട്ട് മാറും. മനസ്സിലായല്ലോ? ഉദാഹരണം, ഞാൻ ഈ ഇസ്മ പതിവാക്കിയാൽ എനിക്കുള്ള ശത്രുക്കൾ പോലും എന്നെ പേടിച്ചു തുടങ്ങും. അവർ പതുക്കെ പതുക്കെ എന്നോടുള്ള ശത്രുത ഒഴിവാക്കി വരും ഇൻഷാ അല്ലാ. കാരണം അത്തരത്തിലുള്ളൊരു ഹൈബത്ത്, അത്തരത്തിലുള്ളൊരു പവർ ഇത് പതിവാക്കുന്നവന് അള്ളാഹ് നൽകും. ഇത് ആരുടെയെങ്കിലും ഇസ്മല്ല, അള്ളാഹിൻ്റെ ഇസ്മാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അള്ളാഹു അതുപോലത്തെ ഒരു ഫലം ഇത് പതിവാക്കുന്നവന് നൽകും ഇൻഷാ അള്ളാഹ്. അതുപോലെ ഇതിന് പതിവാക്കുന്നവന് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ്, ഇത് ചൊല്ലുന്നവൻ എവിടെ പോയാലും, ഏത് ജനാവലികൾക്കിടയിൽ പോയാലും ഇത് ചൊല്ലുന്നവന് ഒരു പ്രത്യേക തരത്തിലുള്ള റെസ്പെക്റ്റോടു കൂടെയും പ്രത്യേക തരത്തിലായിരിക്കും ആളുകൾ ഇവനെ ട്രീറ്റ് ചെയ്യുക, ആളുകൾ ഇവനെ സ്വീകരിക്കുക. ഒരു പ്രത്യേക കബൂലിയത്ത് ഇവനുണ്ടാവും. മനസ്സിലായല്ലോ?
അതുപോലെ ഇതിൻ്റെ ഗുണമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകും, ഗിന നൽകും ഇൻഷാ അള്ളാഹ്. നല്ല വീട്, അതുപോലെ നല്ല മക്കൾ, സ്വാലിഹത്തായിട്ടുള്ള ഭാര്യ, അതുപോലെ നല്ല വാഹനം, ഇങ്ങനെ നല്ല ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അതുപോലെ ഇത് ചൊല്ലുന്നവനക്ക് കടങ്ങളുണ്ടെങ്കിലേ അത് അള്ളാഹു വീട്ടിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. അത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ഇത് പതിവാക്കിയാൽ അള്ളാഹു അത് വീട്ടാനുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇത് ചൊല്ലുന്നവർക്ക് പ്രത്യേക സുരക്ഷ അള്ളാഹു നൽകും. മനസ്സിലായല്ലോ? ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഗുണങ്ങൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ya latheefu ya അള്ളാഹ്, ഇതാണ് ഇസ്മ. ഇൻഷാ അള്ളാഹ് തൗഫീഖ് നൽകുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കിനിയും പഠിക്കണം, നിങ്ങളെ പരിചയപ്പെടുത്തണം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്. ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ya latheefu ya അള്ളാഹ്, ഇതാണ് ഇസ്മ. പതിവാക്കിയാൽ ഒരുപാട് ഗുണങ്ങൾ ഇതുപോലത്തെ ഇനിയും നമുക്ക് നേടാം. അള്ളാഹു അതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് അള്ളാഹുവിൻ്റെ അസ്മാവുകളെക്കുറിച്ചും അദ്കാറുകളെക്കുറിച്ചും സ്വലവാത്തുകളെക്കുറിച്ചുമുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.